ഇന്നലത്തെ ലൈവിനിടയിൽ ജാസ്മിനും ഗബ്രിയും തമ്മിൽ നടന്ന കോൺവെർസേഷനകത്ത് വളരെ പ്രധാനമായിട്ടും ഒരു കാര്യം കൂടി സംസാരിക്കുകയുണ്ടായി. നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ കപ്പെടുക്കുന്നത് നീ എടുത്താലും എനിക്ക് സന്തോഷമാണ്, നീ ക്യാപ്റ്റനായാലും ഞാൻ സന്തോഷവാനാണ്, ഞാൻ ഇവിടുത്തെ ഗെയിമിനെ കുറിച്ചൊന്നും അല്ല ചിന്തിക്കുന്നത്, എനിക്കിപ്പോൾ ഇവിടെ ഒറ്റ ചിന്തയുള്ളൂ, എനിക്ക് ടീം സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ നമ്മളെപ്പോഴും കുറ്റം പറയുമല്ലേ, നീ വേണമെങ്കിൽ വേറെ ടീമിൽ നിന്നോ, മാറി നിന്നോ, അല്ലെങ്കിൽ പവർ റൂമിൽ നിന്ന് പുറത്തു നിന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. പറ്റില്ല, എനിക്ക് പവർ വേണമെന്നില്ല, എനിക്ക് ക്യാപ്റ്റൻ ആവണമെന്നില്ല, എനിക്ക് വിൻ ചെയ്യണമെന്നില്ല, എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, നമ്മുടെ ടീം സ്പ്ലിറ്റ് ചെയ്യാൻ പാടില്ല, എനിക്ക് നിന്നെ പിരിയാൻ പറ്റില്ല എന്ന് പച്ചയ്ക്ക് ഗബ്രി പറയുന്നുണ്ട്. ബിഗ് ബോസിനകത്ത് വന്ന് കണ്ട ഒരു പെൺകുട്ടി മാത്രമാണല്ലോ ജാസ്മിൻ. സോ അത്രയും അടുപ്പം ഇരുവർക്കുമിടയിൽ ഉണ്ട് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ടാണ് ടീം സ്പ്ലിറ്റ് ചെയ്ത് പോലും കളിക്കാൻ കഴിയാത്ത ഒരു ഡിപ്പെൻഡൻസി ഇവർക്കിടയിൽ ഉണ്ടാവുന്നത് എന്ന് കാണാം. ജാസ്മിന് മേ ബി വേണമെങ്കിൽ ഒറ്റയ്ക്കൊക്കെ കളിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഗബ്രിക്ക് ജാസ്മിൻ ഇല്ലാതെ പറ്റില്ല എന്ന നിലയിലേക്ക്, ഞാനിതിനെ ആരും തെറ്റിദ്ധരിക്കേണ്ട, ഒരു തെറ്റായ ഒരു പെർസ്പെക്റ്റീവിലേ അല്ല ഞാൻ പറയുന്നത്. നമ്മളെല്ലാ കാര്യങ്ങളും ആ രീതിയിൽ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഇവിടെ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ഇല്ലാതെ ഒരു നിലനിൽപ്പ് തനിക്കില്ല എന്നുകൂടി ഒരു ഗെയിമറായിട്ടുള്ള ഗബ്രി തുറന്ന് സമ്മതിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ജാസ്മിനോടൊപ്പം നിന്ന് ഗെയിം കളിച്ചാൽ ഗബ്രി ഫയറാണ്, ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ ഗബ്രിയുടെ ഗെയിം അത് താഴേക്ക് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവർ സ്പ്ലിറ്റ് ആവുമ്പോൾ ജാസ്മിൻ ആണെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കുന്നതായിരിക്കും ചിലപ്പോൾ ഗുണം ചെയ്യുക. എന്നാൽ ഗബ്രിക്ക് ഒറ്റയ്ക്ക് കളിക്കുകയാണെങ്കിൽ ഗബ്രിയുടെ ഗെയിം താഴേക്ക് പോവുള്ളൂ. ഇപ്പൊ ഇവർ ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് ഗബ്രി കൂടുതൽ ആക്റ്റീവായിട്ട് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആകണം ഗബ്രി ജാസ്മിനെ പിരിഞ്ഞൊരു പരിപാടിയില്ല, നീ ഗെയിം ഒന്നും ഇവിടെ നോക്കണ്ട, ആൾക്കാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പുറത്തുള്ളവരും അകത്തുള്ളവരും എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ചിലപ്പോൾ പറയും ഞാൻ നിന്നോട് ചലഞ്ച് ചെയ്യാതെ നിനക്ക് ക്യാപ്റ്റൻസി വിട്ടു തന്നു എന്ന് പുറത്താരെങ്കിലും പറയുമായിരിക്കാം, അല്ലെങ്കിൽ അകത്തുള്ളവർ പറയുമായിരിക്കാം. ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നേയില്ല, എൻ്റെ മനസ്സിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, എനിക്ക് നിന്നെ പിരിയാൻ പറ്റില്ല, നമുക്ക് ടീം സ്പ്ലിറ്റ് ചെയ്യാതെ മതി കാര്യങ്ങൾ, നമ്മൾ ഒന്നിച്ച് മതി ഒരു ടീമിൽ എന്നാണ് ഗബ്രി പറയുന്നത്. സോ എന്തായി തീരും? ഒരു രക്ഷയില്ല. ഇത് ഏത് റൂട്ടിലേക്കാണ് പോകുന്നതെന്നൊരു പിടിയുമില്ല. എന്താണെങ്കിലും നമുക്ക് നോക്കാം അല്ലേ, ഈ വണ്ടി എവിടെ ചെന്ന് നിൽക്കുമെന്ന്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.